നെൽകൃഷി നേരിട്ടറിഞ്ഞ് കുട്ടി കർഷകർ. നെൽവയലിലെ കൃഷിപാഠങ്ങൾ നേരിട്ട് കണ്ടറിയാൻ ആനക്കര സ്വാമിനാഥ വിദ്യാലയത്തിലെ പ്രൈമറി വിദ്യാർത്ഥികൾ പെരുമ്പലം പാടശേഖരം സന്ദർശിച്ചു. മണ്ണ് കൃഷി പാഠഭാഗവുമായി ബന്ധപ്പെട്ട് കൃഷിരീതികൾ നേരിട്ട് മനസ്സിലാക്കാനാണ് നെൽവയൽ സന്ദർശനം നടത്തിയത്. കർഷകരായ ഹരിഗോവിന്ദൻ, കൃഷ്ണൻ എന്നിവർ ഞാറുനടുന്നതും വയലൊരുക്കുന്നതും കാർഷിക രീതികളും കുട്ടികൾക്ക് പരിചയപ്പെടുത്തി. അധ്യാപകരായ കെ എൻ നിജേഷ്, കൃപ, ധന്യ, സരിത, ആതിര, രേഖ, സിന്ധുകുമാരി, ദീപ, അശ്വതി എന്നിവർ നേതൃത്വം നൽകി.
കൃഷികളും പാലക്കാട് ജില്ലയിലാണ് കൂടുതലുണ്ടാവുക.
ലൈറ്റ് ഇട്ടണം.
പാലക്കാട് എന്ന് പറഞ്ഞാൽ കലവറയാണ്, നെല്ലിന്റെ കലവറയാണ്. നമ്മളുടെ മറ്റുള്ള സംസ്ഥാനങ്ങൾക്കൊക്കെ നെല്ല് എത്തിച്ചു കൊടുക്കുന്നത് ജില്ലയാണ് പാലക്കാട്. അപ്പൊ ആ കൃഷി കാണാൻ നിങ്ങൾ വന്നിരിക്കുന്നത്. നല്ല രസമുണ്ട് കാണാൻ പാടല്ലേ? മുളപ്പിച്ച ഞാറ്റടി എന്നാണ് പറയുക. എന്താ പറയുക? ഞാറ്റടി. എന്നിട്ട് ഒരു പത്തിരുപത് ദിവസം കഴിഞ്ഞാല്, ഇരുപത് ഇരുപത്തഞ്ച് ദിവസം കഴിഞ്ഞാല് അതിനെ പറിച്ചെടുത്തിട്ട് നന്നാക്കിയിട്ടുള്ള, നന്നായിട്ട് ഉഴുത് മറിച്ചിട്ടുള്ള പാടത്ത് കൊണ്ടിട്ട് നടും. എന്തായാലും പറയുക, നടും. അങ്ങനെ നട്ടിട്ട് ഇതിപ്പോ ഒന്നര മാസമായി, ഒരു മാസം കഴിഞ്ഞു. നന്നായിട്ട് കിളിർത്ത് വന്നു. അപ്പൊ നെല്ല് ഒരു വലിയ ചെടിയായി. ഇപ്പോ ഈ നെല്ല് ചെടി പലതരം വി നെല്ലുണ്ട്, പലതരം വിത്തിന് പേരുണ്ട്. നിങ്ങൾക്കൊക്കെ ഓരോ പേരില്ലേ? ഇതാ ലക്ഷ്മിയുണ്ട്, നാരായണുണ്ട്, രാമുണ്ട്, ഗോവിന്ദുണ്ട്, അയൂബുണ്ട്. അതേമാതിരി നെല്ലുണ്ട് പലതരം. നെല്ലും പലതരമുണ്ട്. നിങ്ങളുടെ പെൺകുട്ടികളുടെ പേര്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.